ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ടേസ്റ്റ് വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ക്രീമി ടെക്സ്ചറിലുള്ളൊരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം.
അതിനായിട്ടിവിടെ 1 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും
എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മസാല നന്നായി ഒരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഒരു മുറി തേങ്ങ നന്നായി ചിരവിയെടുത്തതിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പില, അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇതും കൂടെ ചേർത്തിട്ട് ഈ ഒരു തേങ്ങ ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്ന വരെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി, ഒരു 10-20 അല്ലി വെളുത്തുള്ളി വരും. ഈ വെളുത്തുള്ളിയും കൂടെ ഈ തേങ്ങയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 സവാള. അപ്പോൾ നമ്മൾ സാധാരണ 1 കിലോനിലേക്ക് 4 5 ഒക്കെ സവാള എടുക്കാറുണ്ട്. ഇത് വലിയ 2 സവാള. ഈ സവാളയുടെ കളറും തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയം നമുക്ക് ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഉടഞ്ഞു വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു 3 വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയും തേങ്ങയും അതേപോലെ ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഇതാ നമ്മുടെ തേങ്ങ നന്നായി തണുത്തിട്ടുണ്ട്. അത് നമ്മൾ അരച്ച് പേസ്റ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയും അതുപോലെ ബട്ടർ ഉണ്ടെങ്കിൽ ഒരു വലിയ ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ടിതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സാക്കിയതും കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് തീയൊന്ന് ഓഫ് ചെയ്ത ശേഷം വേണം കേട്ടോ ഈ പൊടികൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ ഉള്ളിയൊക്കെ കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഈ ഒരു തേങ്ങാ മിക്സ് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി തീ കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ തിളക്കണതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൊരിച്ചിട്ടുള്ള ആ ഒരു എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കിയെടുക്കാം. പിന്നെ നമുക്ക് പിന്നെ ഗ്രേവി പാകമാക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലൊഴിക്കണമുണ്ട്. പിന്നെ ചിക്കൻ ഒരുപാട് മൊരിഞ്ഞ് പോവാതെ സോഫ്റ്റായ രീതിയിൽ വേണം നമ്മൾ പൊരിച്ചെടുക്കാൻ. 10 മിനിറ്റ് സമയം മതി ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കറി ഒന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ നമുക്കിതിന് വെള്ളമൊക്കെ ഒന്ന് പാകമാക്കിയിട്ട് എടുക്കണം. നമ്മുടെ ചിക്കൻ്റെ ഒപ്പത്തിൽ ലെവലിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ നല്ല ലൂസായി പോകും. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അങ്ങനെ നമുക്ക് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ കറി ഇറക്കി വെച്ച സമയം കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഒരു 10 മിനിറ്റ് സമയം നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. കറി തിളച്ചതിന് ശേഷം 10 മിനിറ്റ് ചെറിയ തീയിലിതാ നമ്മുടെ കറി അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു 2 മിനിറ്റ് സമയം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, കറിയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള കുറുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് വേപ്പലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് തിക്കായിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് മസാലകൾ ഇതിന് ആവശ്യമുള്ളൂ. ഇത് ഞാനായിട്ട് സ്വന്തം റെസിപ്പി ഞാനായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടോ ആരും പറഞ്ഞു തന്നിട്ടൊന്നും ഉണ്ടാക്കിയതല്ല. ഇനി ഇങ്ങനൊരു വീഡിയോ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ മിക്കവാറും ഇങ്ങനെ തന്നെയാണ് കറി വെക്കാറ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഉള്ളി ഒന്നും നമുക്കിതിൽ വേസ്റ്റാക്കിയിട്ട് കളയാനുണ്ടാവില്ല. ആ വേപ്പല വരെ നമുക്ക് കഴിക്കാം. അത്ര അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ഭൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. എന്തായാലും ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.